ആ വാർത്തയിലേക്ക് പിന്നീടെത്താം. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംവിധായകനാണ് സിറിൽ എബ്രഹാം ഡെന്നിസ്. വറ്റുസി സോംബി എന്ന തന്റെ ആദ്യ ചിത്രവുമായാണ് ഈ 20-കാരൻ മേളയ്ക്കെത്തിയത്.
29ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് ഏറ്റവും ചെറുപ്പക്കാരനായ ഒരു ഡയറക്ടർ ഉണ്ടെന്നുള്ളത്. എല്ലാവർക്കും അറിയാം, വറ്റുസി സോംബി എന്നുള്ളൊരു ചിത്രത്തിന്റെ സംവിധായകൻ സിറിൽ ആണ്. സിറിൽ നമ്മളോടൊപ്പം ഉണ്ട്. സിറിലിന് ഒരുപാട് കാര്യങ്ങൾ ഈ IFFK കുറിച്ച് പറയാനുണ്ടാവും. കാരണം ആദ്യമായാണ് ഇങ്ങനെ ഒരു തന്റെ ആദ്യ ചിത്രം തന്നെ ഇവിടേക്ക് എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, സിറിൽ എങ്ങനെയാണ് ഇവിടെ വന്നതിന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇത്രയ്ക്കും പല പല കൾച്ചറിൽ നിന്നുള്ള ആൾക്കാരും കുറേ പല പല ആൾക്കാരെ വന്ന് സിനിമ കാണുമ്പോൾ നല്ലൊരു സന്തോഷമുണ്ട്. അവർ ഇന്നലെയാണ് ഞങ്ങളുടെ ഫസ്റ്റ് സ്ക്രീനിങ്. സോ നല്ലൊരു റെസ്പോൺസും ഉണ്ടായിരുന്നു. സോ
അപ്പോൾ ഈ സിനിമ IFFKക്ക് വേണ്ടി തയ്യാറാക്കണം അല്ലെങ്കിൽ ഇവിടെ എത്തണം എന്നുള്ളൊരു ആഗ്രഹം എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു 3 മാസം മുമ്പ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആക്ച്വലി ഇതൊരു ഷോർട്ട് ഫിലിമായിട്ടാണ് ചെയ്തത്. അപ്പോൾ IFFKയിൽ അയക്കുക അങ്ങനെ ഒന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ വേറെ ഫ്രണ്ട്സ് പോയതിന് ശേഷം IFFKയിൽ അവർ വേറൊരു സിനിമ സെലക്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ IFFKയിലേക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പടത്തിലേക്ക് ഒരു സീനും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഫീച്ചർ ഫിലിം ആയത്. അപ്പോൾ ഞങ്ങൾ IFFKയിൽ അയച്ചെന്നുള്ളൂ. സെലക്ട് ആയപ്പോൾ സന്തോഷം.
ഇനി എങ്ങനെയുള്ള സിനിമകളാണ് ചെയ്യാൻ ആഗ്രഹം? ശരിക്കും കൊമേഴ്ഷ്യൽ ഹിറ്റാവുന്ന ചിത്രങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും കൊമേഴ്ഷ്യൽ ഹിറ്റ് ആവുന്ന പറയുമ്പോൾ എനിക്ക് ആൾക്കാർ എന്റെ സിനിമകൾ തിയേറ്ററിൽ ഓടാനും ആൾക്കാർ കാണാമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ ബൈ that means ഞാൻ ഒരിക്കലും എനിക്ക് എന്താ വേറൊരു ആൾക്ക് വേണ്ടി ഒരു സിനിമ ഉണ്ടാക്കണം എന്ന് താല്പര്യമില്ല. അത് പക്ഷേ ഇപ്പോൾ തന്നെ മലയാളം സിനിമ അത്യാവശ്യം ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ കുറച്ചുകൂടി ഓഫ് ബീറ്റ് ആയിട്ടുള്ള ഫിലിംസ് welcome ചെയ്യുന്ന ഓഡിയൻസുമാണ് നമുക്കുള്ളത്. So I am very confident ആ രീതിയിൽ.
ഇത്തവണ IFFKക്ക് വന്നിട്ട് മറ്റു ചിത്രങ്ങളൊക്കെ കണ്ടായിരുന്നോ?
ഞാൻ അത്ര കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരു 1.5 സിനിമ കണ്ടിട്ടുള്ളൂ. ഒരു കുറേ ഇടയ്ക്ക് ഇങ്ങനെ സിനിമകളുടെ ഇടയ്ക്ക് നിന്ന് പുറത്ത് ഇറങ്ങിയിട്ട് വേറെ എന്തെങ്കിലും പരിപാടിയായിട്ട്. സോ അത്ര കാണാൻ പറ്റിയിട്ടില്ല. 3 ദിവസമായിട്ടുള്ളൂ. ഇങ്ങനെ നല്ല ഒരാഴ്ച ഉണ്ടല്ലോ, സോ കാണാം.
അപ്പോൾ ഇനി ഏത് ജോണറിലുള്ള സിനിമകളായിരിക്കും കൂടുതൽ ചെയ്യാൻ താല്പര്യം?
എനിക്ക് കോമഡിയാണ് താല്പര്യം. ഈ ഒരു സിനിമയും കോമഡിയാണ്. ഇനി ഏത് തരം സിനിമ, എന്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ സിനിമയ്ക്ക് ചെറുതായിട്ടൊരു ഹ്യൂമർ വേണം എന്നാണ്. കാരണം എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ, that is what grounds നമ്മളെ റിലേറ്റബിൾ ആക്കുന്നത് ഹ്യൂമറാണ്. അപ്പോൾ ആ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ ഏത് ജോൺറി ആണെങ്കിലും എനിക്ക് ഹ്യൂമർ ഇൻക്ലൂഡ് ചെയ്യണമെന്നൊരു താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് കോമഡി സിനിമകളൊക്കെ ചെയ്യട്ടെ, ഒരുപാട് വ്യത്യസ്ത സിനിമകൾ വരട്ടെ. തീർച്ചയായിട്ടും എല്ലാവരുടെയും ആശംസകളുണ്ടാവും. സിറിൽ നന്ദി. സിറിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ്, ആദ്യ ചിത്രം തന്നെ ഇവിടെ എത്തി, അതൊരു വലിയ നേട്ടമാണ്. ഏറ്റവും ചെറിയ പ്രായത്തിലാണ്, 20 വയസ്സിൽ കിട്ടിയ നേട്ടമാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി ഒരുപാട് വളരാനുണ്ട്. മലയാള സിനിമ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്. ഏതായാലും IFFKയുടെ തിരുവനന്തപുരത്തെ ടാഗോർ തിയേറ്ററിന്റെ വേദിയിൽ നിന്നും ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനൊപ്പം വിഷ്ണു കരുണാകരൻ, Kerala Vision News.